MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ വർഷം 2025 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു നിങ്ങളുടെ രാശിയായ ഇടവത്തിലും, ചൊവ്വ രണ്ടാം ഭാവമായ മിഥുനത്തിലും, കേതു അഞ്ചാം ഭാവമായ കന്നിയിലും, സൂര്യനും ബുധനും ഒൻപതാം ഭാവമായ മകരം രാശിയിലും, ചന്ദ്രനും ശനിയും പത്താം ഭാവമായ കുംഭത്തിലും, ശുക്രനും രാഹുവും 11-ാം ഭാവമായ മീനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ഫെബ്രുവരി 11-ാം തീയതി ബുധൻ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും, പിന്നീട് 27-ാം തീയതി കുംഭത്തിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഫെബ്രുവരി 12-ാം തീയതി സൂര്യൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ പത്താം ഭാവമായ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ 11-ാം ഭാവമായ മീനം രാശിയിലാണ്. മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ശുക്രൻ ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിലൊന്നായ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ശുക്രൻ്റെ പൊസിഷൻ വളരെ സ്ട്രോങ് ആണ്. ശുക്രൻ ഇവിടെ ഏകദേശം 4 മാസത്തോളം നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുക്രൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും.
ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിങ്ങളുടെ ഒൻപതാം ഭാവമായ മകരത്തിൽ സൂര്യനോടൊപ്പം ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. ഫെബ്രുവരി 11-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. അടുത്ത ദിവസം തന്നെ, അതായത് ഫെബ്രുവരി 12-ാം തീയതി സൂര്യനും കുംഭത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അവിടെയും ബുധാദിത്യ യോഗം ഉണ്ടാകുന്നതാണ്. പൊതുവെ ബുധൻ്റെ സ്ഥിതി ഈ മാസം വളരെ സ്ട്രോങ് ആയതിനാൽ വിദ്യാർത്ഥികൾക്ക് ഇത് ശുഭസമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുന്നതും. മാസത്തിൻ്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. എന്തെങ്കിലും തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് ശനി. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ശനി 10-ൽ നിൽക്കുന്നതിനാൽ ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. എങ്കിലും ശനി തൻ്റെ സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇവിടെ ശശയോഗം നടക്കുന്നതിനാലും ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാക്കുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും.
ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവമാണല്ലോ കർമ്മസ്ഥാനം. 10-ാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും 10-ാം ഭാവത്തിൽ തന്നെയാണ്. ഇവിടെ ശശയോഗവും നടക്കുന്നുണ്ട്. കരിയറിൽ ഈ സമയത്ത് നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും മറ്റും സഹകരണം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കത് ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ 4 മാസത്തോളം ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് ബിസിനസ്സിൽ നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇൻകം വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. മാർച്ച് 29-ാം തീയതിക്ക് കണ്ടകശനി അവസാനിക്കുമ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ ശുഭകരമാകുന്നതുമായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.